Rahul Mamkootathil MLA സ്ഥാനം രാജിവെക്കേണ്ടെന്ന തീരുമാനം പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വരുമെന്ന ഭയത്താലാണോ എടുത്തത്? ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടായാലുള്ള തിരിച്ചടിയാണ് രാഹുലിനെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്താൽ മതിയെന്ന തീരുമാനത്തിലേക്ക് Congress നേതൃത്വം എത്താൻ ഇടയാക്കിയതെന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. Shafi Parambil, Adoor Prakash, PC Vishnunath, AP Anilkumar എന്നീ നേതാക്കളുടെ ശക്തമായ സമ്മർദ്ദം കൂടിയാണ് മാങ്കൂട്ടത്തിലിന് അനുകൂലമായ തീരുമാനത്തിലേക്ക് Congress എത്താൻ കാരണം.
Congress വനിതാ നേതാക്കളടക്കമുള്ളവർ രാജിയാവശ്യം തുറന്നു പറഞ്ഞിട്ടും പാർട്ടി അത് കേട്ടില്ല. കൂടിയാലോചനകൾ ഒരുപാട് നടന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സന്തത സഹചാരി Shafi Parambil, PC Vishnunath, Adoor Prakash, AP Anilkumar എന്നിവർ ശക്തമായ സമ്മർദ്ദം ചെലുത്തി. ഉടൻ രാജി എന്ന ആലോചനയിൽ നിന്ന് Congress പിന്നോട്ട് പോയി. രാജിവെച്ചാൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കാനുള്ള സാധ്യത Congress മുന്നിൽ കണ്ടു. തെരഞ്ഞെടുപ്പ് നടന്നാൽ അത് Congress ഇന് ഉണ്ടാക്കാനിടയുള്ള തിരിച്ചടി ഭയന്നു. അങ്ങനെ രാജി വേണ്ടെന്നും പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്താൽ മതിയെന്നുമുള്ള തീരുമാനത്തിലേക്ക് Congress പാർട്ടി എത്തി. സമീപകാലത്ത് ഒന്നുമില്ലാത്ത ഐക്യമാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ MLA സ്ഥാനത്ത് നിന്ന് നീക്കണമെന്ന അഭിപ്രായത്തിനുണ്ടായത്. എന്നാൽ ഇന്ന് നേരം വെളുത്തപ്പോഴേക്കും കാര്യങ്ങൾ കീഴ്മേൽ മറിയുകയായിരുന്നു. രാജിവെപ്പിക്കാത്തതിനെതിരായ വികാരം Congress ഇൽ ഇപ്പോഴും ശക്തമാണ്. രാജി വേണമെന്ന മുതിർന്ന നേതാക്കളുടെ അഭിപ്രായത്തെ പോലും മറികടക്കാൻ പോകുന്ന പ്രതിരോധമാണ് ഷാഫി പറമ്പിലടക്കമുള്ള ഒരു വിഭാഗം നേതൃത്വം തീർത്തത്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.